നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പുതുതലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് കളിപ്പാട്ടങ്ങൾ ധാരാളമായി വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു രീതി സാധാരണമായി കണ്ടുവരുന്ന ഒന്നാണ്. കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും മറ്റു കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ പലതരം സാധനങ്ങൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കുന്നതും അവരെ സന്തോഷിപ്പിക്കുന്നതും ഒക്കെ പുതിയ കളിപ്പാട്ടങ്ങൾ മേടിച്ചു കൊടുത്തുകൊണ്ടായിരിക്കും. ഈ പ്രവണത മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് വിപണിയിൽ ആയിരക്കണക്കിന് വ്യത്യസ്തമായ കളിപ്പാട്ടങ്ങൾ നിറഞ്ഞൊഴുകുകയാണ്. എന്നാൽ ചില പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആവശ്യത്തിലധികം കളിപ്പാട്ടങ്ങൾ ഗുണത്തേക്കാളേറെ കുഞ്ഞുങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ആവശ്യത്തിലധികം കളിപ്പാട്ടങ്ങൾ ദോഷകരമാകുന്നത് എങ്ങനെയെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. അതിലൊന്ന് ശ്രദ്ധക്കുറവ് തന്നെയാണ്. ഒരു പരിധിയിൽ കൂടുതൽ കളിപ്പാട്ടങ്ങൾ ഉണ്ടെങ്കിൽ കുഞ്ഞിന് ഒരു കളിപ്പാട്ടത്തിൽ തന്നെ അധിക നേരം ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരുന്നു. ഇടയ്ക്കിടെ കളിപ്പാട്ടങ്ങൾ മാറി മാറി എടുത്തു കളിക്കുന്ന ഒരു പ്രവണത ഇതിനാൽ ഉണ്ടാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവർക്ക് സാരമായ ശ്രദ്ധക്കുറവ് ഉണ്ടാകുന്നു. സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങൾ സാങ്കല്പികമായി ടീച്ചറായും അമ്മയായും കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന ആളായുമൊക്കെ ചിന്തിച്ച് കളിക്കാറുണ്ട്, അല്ലേ? എന്നാൽ കളിപ്പാട്ടങ്ങളുടെ എണ്ണം കൂടുന്തോറും കുട്ടികളുടെ ഇത്തരത്തിലുള്ള വികാസങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയേറെയാണ്. അതുപോലെ കുഞ്ഞുങ്ങളിൽ വിരസത, സമ്മർദ്ദം എന്നിവ ഉണ്ടാകുമ്പോൾ അവർ കളിപ്പാട്ടങ്ങളെ ആശ്രയിക്കുന്നതായി കണ്ടുവരുന്നു. ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളിൽ കളിപ്പാട്ടങ്ങളെ ആശ്രയിക്കുന്നത് കൂടുന്നത് കുഞ്ഞുങ്ങളുടെ വൈകാരികത വികാസത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ച് അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഒറ്റയ്ക്ക് നേരിടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇത് നയിക്കുന്നു. അതിനാൽ കളിപ്പാട്ടങ്ങളെ വൈകാരിക നിമിഷങ്ങളിൽ ഒരു പരിധിയിൽ കൂടുതൽ ആശ്രയിക്കുന്നത് അനാരോഗ്യകരമായ ഒരു രീതിയായി കണക്കാക്കുന്നു. കൂടാതെ കളിപ്പാട്ടങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ഒന്നിലധികം കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ കളിപ്പാട്ടത്തിന്റെ പേരിൽ അവർ തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നതിന്റെ സാധ്യതയും കൂടുന്നു. ഒരേ സമയം രണ്ടാൾക്കും ഒരേ കളിപ്പാട്ടം വേണമെന്ന തർക്കം സംഘർഷത്തിന് വഴിയൊരുക്കുന്നു. അതിനാൽ രക്ഷിതാക്കൾ കളിപ്പാട്ടം നൽകുന്നതിൽ ഒരു പരിധി നിശ്ചയിക്കണം. കുഞ്ഞുങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന എണ്ണം മനസ്സിലാക്കി മാത്രം കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു നൽകുക. ഇതുമൂലം അവർക്ക് ലഭ്യമാകുന്ന കളിപ്പാട്ടത്തിന്റെ മൂല്യം മനസ്സിലാക്കാനും കളിക്കുമ്പോൾ ക്രിയാത്മകമായി കളിക്കാനും സാധിക്കുന്നു. കുഞ്ഞുങ്ങളെ സജീവമായി കളിക്കാൻ അനുവദിക്കുക, വീടിന് പുറത്തു വിടുക, ചിത്രരചന തുടങ്ങിയ പ്രവർത്തികൾ കുട്ടികളുടെ ക്രിയാത്മക വികാസത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഇത് ചെയ്യാനുള്ള സമയം കൃത്യമായി നിശ്ചയിക്കുക. ദിവസവും കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ കൃത്യമായ സമയം നിശ്ചയിക്കണം. ഇതുകൂടാതെ എന്തൊക്കെയാണ് ആ സമയത്ത് കളിക്കേണ്ടതെന്നുള്ള ഒരു ധാരണ കൂടി അവരിൽ ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലും ശ്രദ്ധ പരിധി വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാണ്. കളിപ്പാട്ടങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധ ചെലുത്തണം. എത്ര കളിപ്പാട്ടം വാങ്ങുന്നു എന്നതിലുപരി എത്തരത്തിൽ കുഞ്ഞുങ്ങളുടെ വികാസത്തിന് അവ സഹായിക്കുന്നു എന്നതിലാണ് പ്രാധാന്യം.